വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്ത് നിന്നാണ് ഈ മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. AVM Saravanan അന്തരിച്ചു. 86 വയസ്സായിരുന്നു. തമിഴിലെ പ്രശസ്ത നിർമ്മാതാവാണ് AVM Saravanan. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് വ്യാഴാഴ്ച പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. ഈ ബുധനാഴ്ച അദ്ദേഹത്തിന്റെ 86-ാം പിറന്നാളായിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഉൾപ്പെടെ പ്രമുഖർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, സൂര്യ എന്നിവർ AVM സ്റ്റുഡിയോയിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. പിതാവ് ശിവകുമാറിനൊപ്പം എത്തിയ സൂര്യ പൊട്ടിക്കരഞ്ഞു. രജനീകാന്ത് കുടുംബത്തെ കണ്ട് ആശ്വസിപ്പിച്ചു. അദ്ദേഹം നല്ല ഒരു മനുഷ്യനായിരുന്നു. AVM ബാനറിൽ 9 ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. അദ്ദേഹത്തിന് തന്നിൽ ആഴത്തിലുള്ള വിശ്വാസമുണ്ടായിരുന്നു. എല്ലാ സമയത്തും അദ്ദേഹം എന്റെ കൂടെ നിന്നു. രജനീകാന്ത് തന്റെ പ്രിയ നിർമ്മാതാവിനെ ഓർത്തുകൊണ്ട് അനുശോചിച്ചു. രജനീകാന്ത് നായകനായ ശിവാജി the boss, വിജയുടെ വേട്ടയ്ക്കാരൻ, അരവിന്ദ് സ്വാമി, പ്രഭുദേവ, കാജോൾ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ മിൻസാരക്കനവ് തുടങ്ങിയവയാണ് അദ്ദേഹം നിർമ്മിച്ച പ്രധാന സിനിമകൾ. പ്രിയ നിർമ്മാതാവ് AVM Saravanan ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.